കറിച്ചട്ടി ചിരട്ടയിൽ മുരിങ്ങ പൂ മുറിച്ചിട്ടും കറി വെച്ച് കളിച്ചതും മറന്നുപോയോ? ചെറുപ്പത്തിൽ ഞങ്ങൾ മണ്ണുവാരി കളി.
ഉമ്മച്ചേ,
എന്തേ താടോ ചെറിയ കുട്ടികളെ മാതിരി ഓ ഓ നന്നു വരുന്നേ? നാളെ മറ്റന്നാ കെട്ടിക്കൊണ്ടോരണ്ട ചെക്കനാ.
അതൊക്കെ ഉമ്മച്ചി ശരിയാ. ഉമ്മച്ചി അത് നോക്ക്.
അല്ലോ, അന്റെ കൈമേലെ പെയിന്റ് ഒക്കെ പോയിക്കല്ലോ.
അയ്യോ പിടിക്കല്ലേ.
ഇങ്ങോട്ട് നോക്കട്ടെ നമ്മള്. ആ അല്ലോ, അല്ല ഈ പേടിന വരുന്നേ?
കോളേജിൽ നിന്ന്
കോളേജിൽ ആരാ കൈ പൊള്ളിക്കണേ? ആ മാസ്മാരൊക്കെ ഞാനൊന്ന് കാണട്ടെ.
മാഷന്മാരെല്ലാം ഉമ്മച്ചെ കൈപൊള്ളിച്ച് കുട്ടികളാ.
കോളേജിൽ പോണേ പഠിക്കാനല്ലേ? ആടാരെന്നെ തീ വെച്ച് പൊള്ളിക്കാനല്ലേ? മര്യാദയ്ക്ക് ക്ലാസ് കുത്തുന്ന അങ്ങനെയൊക്കെ വരുമോ?
ഞാൻ ക്ലാസ്സിൽ തന്നെയായിരുന്നു. അവിടേക്ക് സീനിയേഴ്സ് വന്ന് ഇമേഷൻ കോയിലിട്ട് വെള്ളം തിളപ്പിച്ച് അതിലെൻ്റെ കൈ മുക്കാൻ നോക്കിയപ്പോൾ തിളച്ച വെള്ളം മറിഞ്ഞ് കൈ പൊള്ളിയതാ.
ഈ ഓലോട് എന്തെങ്കിലും വേണ്ടാതീനം പറഞ്ഞിട്ടുണ്ടാവും. ഹൈറ്റാലല്ലേ എന്റെ കയ്യിലിരിപ്പ്.
ഞാനൊന്നും പറഞ്ഞില്ല
ഈ ഒന്നും പറയണ്ട, ഓല എന്നെ എങ്ങനെ ചെയ്യോ
ഉമ്മച്ചി. ഇത് റാഗിങ് ആണ്
എന്ന് വെച്ചാല്?
ഉമ്മച്ചി. റാഗിങ് എന്ന് വെച്ചാൽ സീനിയേഴ്സ് ജൂനിയേഴ്സിനെ പീഡിപ്പിക്കുന്ന പരിപാടിയാ.
പീഡിപ്പിക്കണ പരിപാടിയാ? ഇങ്ങനത്തെ കലാപരിപാടിയൊക്കെ എന്റെ കോളേജിലുള്ളേ?
ഇതെല്ലാ കോളേജിലും നടക്കുന്ന ഉമ്മച്ചിയെ. ഹോസ്റ്റൽ താമസിക്കുന്നവർക്ക് പീഡനം കൂടും. ഞാനൊരു ഡേ സ്കോളർ ആയതുകൊണ്ട് ഇത്രയും കിട്ടി.
ഒളിപ്പില്ലല്ലോട് ആണാണെന്ന് പറഞ്ഞ് നടുക്കാനി കുട്ടികള് കൈ പൊള്ളിച്ചെന്ന് പറഞ്ഞ് വന്നിക്കണ്.
5-10 ആൾക്കാർ വന്ന് കൈ പിടിച്ചിട്ട് ബലമായിട്ട് തിളച്ച വെള്ളത്തിൽ മുക്കാൻ നോക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനോ ഉമ്മച്ചിയെ?
ഈ മാസ്മാരോട് പോയി പറയണോ?
മാഷന്മാരൊന്നും പറഞ്ഞൊന്നൊരു കാര്യമല്ല, ഇതൊക്കെ കോളേജ് പതിവാണ്.
എന്നാ പിന്നെ പോലീസ് പോയിട്ട് പരാതി കൊടുക്കണോ?
കോളേജിലേക്കൊന്നും പിന്നെ കയറാൻ പറ്റില്ല ഉമ്മച്ചിയെ. റാഗിങ്ങിനെതിരെ നിയമമൊക്കെ ഉണ്ട്, പക്ഷെ പോലീസും കേസും കോടതിയൊക്കെ ആയിട്ട് എൻ്റെ പഠിത്തം കൊളായിപ്പോ.
ഓ, ഒരു പഠിപ്പിസ്റ്റ് വന്നിക്കണേ. എടോ, ചിരൂസിലുള്ള ആൺകുട്ടിയാണെങ്കിൽ ചെങ്ങായിമാരെ കൂട്ടിട്ട് ചോദിക്കാൻ ചെല്ലണോ? ആ, ഒരു തെറ്റും ചെയ്യാണ്ട് പീഡിപ്പിക്കാൻ വന്നേനെ കണക്കിന് കൊടുക്കണോ? അല്ലാണ്ട് കുമ്മാ കുമ്മാ എന്ന് വിളിച്ച് മോങ്ങി വരലല്ല.
എന്നാല് ഒരു പണി കൊടുക്കല്ലേ?
ഈ എന്തേതാ ആലോചിച്ച് കുത്തിരിക്കണേ? ഇതെന്തേതാ വെള്ളരിക്കാപ്പട്ടനോ? പഠിക്കാൻ പോണ കുട്ടികളങ്ങനെ പീഡിപ്പിക്കണേ? ഓന്റെ നെഞ്ചും കൂടെ കൂത്തിയായിട്ട് കലക്കിക്കാള്. ആ അല്ല പിന്നെ
എല്ലാത്തിനും ഇന്നത്തെ ദിവസം കൊണ്ട് ഞാൻ ശരിയാക്കും. ആ.
ഈ ഒന്ന് ആസ്പത്രിയിലേക്ക് പോയിട്ട് ആ മുറിയൊന്ന് കെട്ടിക്കാളിട്ട് മോനെ.